നമസ്കാരം. ഞാനൊരു വാർത്ത കണ്ടു. ആ വാർത്തയ്ക്ക് മറുപടി ഈ കീബോർഡ് വായിച്ചുകൊണ്ട് ആയിരിക്കണമെന്നൊരു തോന്നൽ, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വാർത്തയൊന്ന് വായിക്കാം. പുതുവത്സര ആഘോഷം ക്രിസ്ത്യൻ പാരമ്പര്യം, ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധം. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തിന്റെ ഫത്വ. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തിന്റെ ദേശീയ പ്രസിഡന്റ് മൗലാന മുഫ്തി ശിഹാബ്ദീൻ റസി ബൽറേവി അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത് പുതുവത്സര ആഘോഷത്തിൽ നിന്നും മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്ന്. എനിക്കതിൽ പ്രതിഷേധമുണ്ട്. കാരണം ഞാനൊരു മുസ്ലിമാണ്. ഈ പറഞ്ഞത് അസംബന്ധമാണ്. അതിന് എൻ്റെതായ ചില കാരണങ്ങളുമുണ്ട്. അതൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് ഈ പുതുവത്സര ദിനത്തിൽ കീബോർഡുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ സി മേജറിൽ തന്നെ തുടങ്ങാം. സി മേജർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കേട്ടോ, സി മേജർ. ഇനി ഒരു രാഗം വായിച്ചു തരാം. ആ പറഞ്ഞ ഫത്വയ്ക്ക് പറ്റിയൊരു രാഗമാണേ. മായാമാളവ ഗൗള രാഗമാണ്. ആർദ്ര ഗാനമാണ്. ഒരു ആർദ്രതയോടുകൂടി മാത്രമേ എനിക്കിതിന് മറുപടി പറയാൻ പറ്റൂ എന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പരിപാടി ചെയ്യുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ആരാണ് ദൈവം? ഈ ഫത്വ ഇറക്കുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ അറിയണമല്ലോ. ആരാണ് ദൈവം? ദൈവം അള്ളാഹ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഈ സർവ്വചരാചരങ്ങൾക്കും സർവ്വപ്രപഞ്ചത്തിനും നാഥനാണ് ദൈവം എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രപഞ്ച സൃഷ്ടികൾക്കും ഒരു ഇലാഹ്. അങ്ങനെയാണ് ഖുർആൻ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ലോകത്ത് നിങ്ങൾ മാത്രമല്ല, ഈ ഭൂമിയിൽ നിങ്ങൾ മാത്രമല്ല, വിവിധ മത വിവിധ ആൾക്കാരുണ്ട്. ഒരുപാട് കറുത്തത്, വെളുത്തത്, ചുരുണ്ട മുടിയുള്ളത്, അല്ലാത്തത്, മുടിയില്ലാത്തത്, ഇങ്ങനെ പല ഐറ്റമുണ്ട്. മീശയുള്ളത്, മീശയില്ലാത്തതൊക്കെ. ഏഹ് അപ്പോൾ ഈ വിഭാഗങ്ങളെല്ലാം പരസ്പരം അറിയാൻ വേണ്ടിയിട്ടും പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ലക്കും ദീനുക്കും വലിയ ദീൻ, അവനവന്റെ കാര്യം നോക്കി അവനവൻ ജീവിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം, മറ്റവർക്ക് അവരുടെ കാര്യം, നിങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ തലയിടണ്ട എന്നാണ് പറയുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഘോഷിക്കണ്ട. ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, എന്താ തകരാറ്? അത് പറയാൻ കാരണം ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. പുതുവത്സരാഘോഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് അഭിമാനം കൊള്ളാനോ ആഘോഷിക്കാനോ ഉള്ള അവസരമില്ലെന്ന് റസ്സി പറഞ്ഞു. പുതുവത്സരാഘോഷങ്ങൾ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ പാരമ്പര്യത്തിൽ വേരൂന്നിയതും നൃത്തവും പാട്ടും പോലെയുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ്. അവ ഇസ്ലാമിൽ അസന്നിഗ്ധമായി നിരോധിച്ചിരിക്കുന്നു. ഈ പരിപാടികളിൽ ഏർപ്പെടരുതെന്നും റസി ആവശ്യപ്പെട്ടു. ഇതാണ് അസംബന്ധം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ ഭൂമിയിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ, മലയാളമാണ് ഞാൻ സംസാരിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും പാടാൻ പറ്റുമോ?
പാടാൻ പറ്റില്ല. പാട്ട് പാട്ടിന് കഴിയുന്നവർ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതായത് പാട്ട് പാടാൻ ഒരു വിഭാഗത്തെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് മാത്രമേ പാട്ട് പാടാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ എങ്ങനെ വിചാരിച്ചിട്ട് നടക്കില്ല, പാട്ട് പാടാൻ പറ്റില്ല. അതിന് കാരണം അവർക്ക് അതിനുള്ള കഴിവില്ല. പടം വരയ്ക്കാൻ എല്ലാവർക്കും കഴിവുണ്ടോ? ഇല്ല. ഒരു വിഭാഗത്തിന് മാത്രമേ പടം വരയ്ക്കാനുള്ള കഴിവുള്ളൂ. അത് അതുകൊണ്ട് അവർ പടം വരയ്ക്കുന്നു. ഞാനോ നിങ്ങളോ ചിലപ്പം പടം വരച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങാപ്പിണ്ണാക്കും ആകാൻ പോകുന്നില്ല. അതുപോലെ പ്രസംഗം, എല്ലാവർക്കും പ്രസംഗിക്കാൻ പറ്റുമോ? ഇല്ല. ചിലർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ലാതെ നിൽക്കുന്നു. അപ്പോ ഇതേ പ്രപഞ്ചനാഥൻ ഇവിടെ മനുഷ്യർ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ വ്യത്യസ്ത കലാവിഭവങ്ങൾ ഒരുക്കിയിട്ടാണ്. അതായത് ഓരോ രീതിയിലാണ് അവരെ ഒരുക്കിയിട്ടുള്ളത്. ആ രീതിയിൽ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ കഴിവും കൊടുത്തിട്ടുണ്ട്. ആ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തോ അലക്കയ്ക്ക് വേണ്ടിയിട്ടാണ്? എന്റെ ചോദ്യമാണ് എനിക്ക് പറയാൻ, ലോകം പറയണം. ഞാൻ ചോദിച്ചത് മനസ്സിലായവർ പറയണം, എനിക്ക് മനസ്സിലാക്കി തരണം. ഇത് മനസ്സിലാക്കി തരാത്തത് കൊണ്ടാണ് വേറിട്ട ഒരു മുസ്ലിമായിട്ട് ഞാൻ നിൽക്കുന്നത്. ഈ കഴിവുകൾ കൊടുത്തത് എന്തിന്? അപ്പോൾ ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്? വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാ? ഒറ്റയ്ക്ക് നിന്ന് പാട്ട് പാടാൻ വേണ്ടിയിട്ടാ? അതുപോലെ നിങ്ങൾ കാണാത്ത, നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും, ഞാൻ തരുമെന്ന് പറയുമ്പോൾ മൂപ്പരിങ്ങോട്ട് എടുത്ത് തരുമെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടെന്നാണ്. അതിലൊന്നാണ് ഈ സാധനം, അല്ലേ? അതിലൊന്നാണിത്. ഇങ്ങനെയൊക്കെ ഞെക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? എന്നിട്ട് അടിച്ച് ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാം. ഇത് ഡയറക്റ്റ് കോഡ് കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ശബ്ദം അരോചകമാവും എന്നതുകൊണ്ടാണ് ഞാനിത് വായിക്കാത്തത്. കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഒന്നും അനിസ്ലാമികമല്ല. കല, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ള ദൈവം, ആ ദൈവം തന്നെ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും പാടാൻ കഴിവില്ല, ചിലർക്ക് മാത്രമേ പാടാൻ കഴിവുള്ളൂ എന്നത്. അപ്പോ ആ പാട്ട് അവർ പാടുമ്പോൾ അത് ആസ്വദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ കടമ. എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഡാൻസ് കളിക്കണ്ട. അറിയാവുന്ന കുറച്ചു പേരുണ്ട്, അതെല്ലാ മതസ്ഥരിലും ഉണ്ട്. അപ്പോൾ അവർ ഡാൻസ് കളിക്കട്ടെ, അവർ മോഹിനിയാട്ടോ കുച്ചിപ്പുടിയോ ഭരതനാട്യമോ എന്താന്ന് വെച്ചാൽ അത് കളിക്കട്ടെ, അല്ലെങ്കിൽ ഒപ്പന കളിക്കട്ടെ. ഒപ്പന ഇസ്ലാമികം, ഭരതനാട്യം ഇസ്ലാമികം എന്ന് പറയുന്നിടത്താണ് കുഴപ്പം. പിന്നെ കീബോർഡ് അടക്കം, തബലയടക്കം, ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വായിക്കുന്നത് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവാണ്, എല്ലാവർക്കും പറ്റില്ല. എല്ലാവർക്കും ഒരു കാരണവശാലും അത് വായിക്കാനോ പഠിക്കാനോ കഴിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പൊ ആ നിലയ്ക്ക് എന്തിനാണ് നമുക്ക് കഴിയാത്തതിനെ നിഷേധിക്കുന്നത്, ഇസ്ലാമിന്റെ പേരിൽ നിഷേധിക്കുന്നത്? ഇസ്ലാം ഇതൊന്നും നിഷേധിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, ഒരു വലിയൊരു വിഷയം ഉണ്ടാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ ഖുറാനിലേക്ക് നോക്കിക്കോ എന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെ നോക്കുമ്പോൾ ഈ സംഗീതോപകരണങ്ങൾ നിഷേധിച്ചതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പാട്ട് പാടാൻ കഴിയുന്നവർ പാടട്ടെ, ഡാൻസ് കളിക്കാൻ കഴിയുന്നവർ കളിക്കട്ടെ, അതുപോലെ പുതുവത്സരം ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ എന്ന്. നമ്മൾ മറ്റുള്ള മതസ്ഥരെ നരകത്തിലേക്ക് തള്ളിവിടാൻ പടച്ചോൻ പറഞ്ഞിട്ടില്ലല്ലോ. ലക്കും ദീനുക്കും വലിയ ദീനെന്നല്ലേ പറഞ്ഞേ. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറെ ആൾക്കാരല്ല ശരിക്കും മുസ്ലിം എന്ന് പറയുന്നത്. മുസ്ലിം എന്ന വാക്കിനൊരു അർത്ഥമുണ്ട്. അത് മിനിമം ഈ മുസ്ലിമിന്റെ പേരിൽ വാചാലമാകുന്ന പണ്ഡിതന്മാരുണ്ടല്ലോ, ആ പണ്ഡിതന്മാരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്നാൽ okay.
Different angles. Don't forget to subscribe and support this channel.